നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് KSRTC bus തടഞ്ഞ സംഭവത്തിൽ മേയറുടെ വാദങ്ങൾ ഓരോന്നായി പൊളിയുകയാണ്. KSRTC ഡ്രൈവറുടെ തലയിൽ കുറ്റം കെട്ടിവച്ച് രക്ഷപ്പെടാനുള്ള മേയറുടെയും MLAയുടെയും നടപടികൾ കൂടുതൽ വിവാദത്തിലേക്ക് നീങ്ങുകയാണ് എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. Dyfi നേതാവായ AA റഹീം നടത്തിയ ഒരു വെളിപ്പെടുത്തലാണ് വിഷയത്തിൽ കൂടുതൽ ഗൗരവത്തിൽ എത്തിയിരിക്കുന്നത്. കാരണം ബസ്സിനുള്ളിൽ താൻ കയറിയിട്ടില്ലെന്നായിരുന്നു സച്ചിൻ ദേവ് MLAയുടെയും ഭാര്യയായ ആര്യ രാജേന്ദ്രന്റെയും തൊട്ടു മുൻപ് വരെയുള്ള നിലപാട്. ബസ്സിലെ ഡ്രൈവർ കള്ളം പറയുകയാണെന്നും ബസ്സിനുള്ളിലേക്ക് MLA കയറിയിട്ടില്ലെന്നും ഉള്ള നിലപാടിൽ MLAയും മേയറും ഉറച്ചുനിന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം AA റഹീം ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് തൻ്റെ സുഹൃത്തായ അയൽവാസിയായ കണ്ടക്ടർ തന്നെ സംഭവത്തിന് തൊട്ടു പിന്നാലെ ടെലിഫോണിൽ ബന്ധപ്പെട്ടു, ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞു. അപ്പോൾ താൻ പറഞ്ഞത് അവിടെ MLA ഉണ്ട്, മേയറുണ്ട്, അവർക്ക് കാര്യങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്താൻ അറിയാം, കൈകാര്യം ചെയ്യാൻ അറിയാം, അതുകൊണ്ട് തൻ്റെ ഇടപെടലിൻ്റെ ആവശ്യമില്ല എന്ന് താൻ കണ്ടക്ടറെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. അതുകൂടാതെ തന്നെ സച്ചിൻ ദേവ് MLA ബസ്സിനുള്ളിൽ കയറി, അത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയാണ്, ടിക്കറ്റ് എടുത്ത് തമ്പാനൂർ ടെർമിനലിലേക്ക് പോകാൻ വേണ്ടിയാണ് ബസ്സിനുള്ളിൽ കയറിയതെന്നാണ് AA റഹീമിന്റെ വെളിപ്പെടുത്തൽ. ഇതോടുകൂടി MLAയുടെയും മേയറുടെയും വാദങ്ങളാണ് പൊളിഞ്ഞത്. ബസ്സിനുള്ളിൽ കയറിയില്ലെന്ന നിലപാടിലാണ് അവസാന നിമിഷം വരെയും MLAയും ഭാര്യയായ മേയറും നിന്നത്. എന്നാൽ അത് AA റഹീമിന്റെ ഒരു വെളിപ്പെടുത്തലോടുകൂടി അത് പൊളിഞ്ഞിരിക്കുന്നു. നേരത്തെയും ഈ കേസിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം പിൻവലിച്ചോടേണ്ടി വന്നു മേയർക്കും ഭർത്താവിനും. ആദ്യമായി ആര്യ രാജേന്ദ്രൻ പറഞ്ഞത് ബസ്സിനെ ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്തിട്ടില്ല എന്നാണ്. എന്നാൽ ദൃശ്യങ്ങൾ, പാളയത്തുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇടതുവശത്തുകൂടെ ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്നു. അതുമാത്രവുമല്ല, സീബ്ര ലൈനിൽ ബസ്സിന് കുറുകെ കാറിട്ടാണ് തടയുന്നത്. ആ കാർ അവിടെ നിർത്തിയ ശേഷം പുറത്തിറങ്ങിയ മേയറും MLAയും ഡ്രൈവറോട് തട്ടിക്കയറുന്നതും സംസാരിക്കുന്നതും കൃത്യമായി ഈ CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അതിനുശേഷം റെഡ് സിഗ്നൽ മാറി ഗ്രീൻ സിഗ്നൽ വന്ന ശേഷം മറ്റു വാഹനങ്ങൾ കടന്നു പോകുമ്പോഴും ഈ സീബ്ര ലൈനിലുള്ള വാഹന കാറ് മാറ്റിയിരുന്നില്ല. അതുകൊണ്ടാണ് KSRTC ബസ്സിന് അവിടെ നിന്ന് കടന്നു പോകാൻ കഴിയാത്തത്. അപ്പോൾ കൃത്യമാണ് കാര്യങ്ങൾ. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നു, പൊതുഗതാഗത സംവിധാനത്തെ തടസ്സപ്പെടുത്തുന്നു, സീബ്ര ലൈനിൽ വാഹനമിട്ട് മോട്ടോർ വാഹന നിയമത്തിന്റെ ലംഘനം നടത്തുന്നു, ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുന്നു. ഇതൊക്കെ കുറ്റകൃത്യങ്ങളുടെ ഗണത്തിൽപ്പെടുത്താവുന്നതാണ്. എന്നാൽ ഒരു പ്രതിഭാഗത്തല്ലെങ്കിൽ ആരോപണ വിധേയരായവർ CPM നേതാക്കളായതുകൊണ്ട് തന്നെ അവർക്കെതിരെ കേസുമില്ല, ഒരു പരാതിയുമില്ല. പരാതി ഉണ്ടെങ്കിലും പോലീസ് കേസെടുക്കുകയുമില്ല.
ഇവിടെ സച്ചിൻ ദേവ് MLA-യെയും മേയർ ആര്യ രാജേന്ദ്രനും സംരക്ഷിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് KSRTCയുടെയും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആദ്യഘട്ടത്തിലുണ്ടായത്. എന്നാൽ പിന്നീട് പൊതുസമൂഹം ആ യദു എന്ന ചെറുപ്പക്കാരന് KSRTC ഡ്രൈവർക്ക് പിന്നിൽ അണിനിരന്ന സാഹചര്യത്തിലാണ് കുറച്ചെങ്കിലും കാര്യക്ഷമമായ അന്വേഷണം ഇക്കാര്യത്തിൽ വേണമെന്ന നിലപാടിലേക്ക് പോലീസും KSRTC പോയത്. അതുകൂടാതെ തന്നെ ഗതാഗത മന്ത്രി തന്നെ കൃത്യമായ ഒരു നിലപാട് സ്വീകരിച്ചു. തെറ്റുകാരനാണെന്ന് ബോധ്യപ്പെടുന്നത് വരെ യദുവിന് കൃത്യമായ സംരക്ഷണമുണ്ടാകും. തെറ്റുകാരനെന്ന് കണ്ടാൽ കൃത്യമായ നടപടി ആ ഡ്രൈവർക്കെതിരെ ഉണ്ടാകുമെന്നും KB Ganesh Kumar പ്രതികരിച്ചു. ഇത് ഒരു പരിധിവരെ യദുവിന് അനുകൂലമായ ഒരു സാഹചര്യമുണ്ടായി. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട ചില തെളിവുകൾ നഷ്ടമായതാണ് കേസിൽ ഏറ്റവും വലിയ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. അതായത് സച്ചിൻ ദേവ് MLAക്ക് താൻ നിരപരാധിയാണെന്നും ബസ്സിനുള്ളിൽ കയറിയിട്ടില്ല എന്നും സ്ഥാപിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായിരുന്നു ആ CCTV ക്യാമറകളുടെ ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ്. പക്ഷേ ആ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു. അവിടെ യദു എന്ന ഡ്രൈവർ ഇപ്പോഴും പറയുന്നത് CCTV ക്യാമറകളുടെ ദൃശ്യങ്ങൾ പരിശോധിക്കൂ, അതിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് അതിൻ്റെ കവർ പുറത്തേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നതാണ്. അതുകൊണ്ട് ആ ദൃശ്യങ്ങൾ പുറത്തു വരേണ്ടത് യദു എന്ന ഡ്രൈവറുടെ ആവശ്യവും, എന്നാൽ ബസ്സിനുള്ളിൽ കയറുകയും ബസ്സിലെ യാത്രക്കാരെ ഇറക്കി വിടുകയും ചെയ്ത സച്ചിൻ ദേവ് MLAക്ക് ആ ദൃശ്യങ്ങൾ വരാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെയാണ് ഏത് സാഹചര്യത്തിലാണ് ഈ മെമ്മറി കാർഡ് നഷ്ടമായത് എന്നത് നിർണായകമാവുന്നത്. തമ്പാനൂർ KSRTC ഡിപ്പോയ്ക്കുള്ളിൽ ഒതുക്കിയിട്ട ശേഷമാണ് ഈ ബസ്സിൽ നിന്നും മെമ്മറി കാർഡ് നഷ്ടമായതെന്നാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. KSRTC വിജിലൻസിനൊപ്പം തന്നെ പോലീസും ഈ മെമ്മറി കാർഡ് നഷ്ടമായതിനെക്കുറിച്ച് വളരെ കാര്യക്ഷമമായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡിപ്പോയ്ക്കുള്ളിലുള്ളതും പുറത്തുള്ളതുമായ എല്ലാ CCTV ക്യാമറകളും പരിശോധിക്കുകയാണ് പോലീസ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ ഒരു തെളിവാണ് ഈ മെമ്മറി കാർഡ്. ഈ മെമ്മറി കാർഡ് ഈ അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ ശേഖരിച്ചില്ല എന്നുള്ളത് പോലീസിന്റെ ഭാഗത്തുള്ള വലിയ വീഴ്ചയാണ്. അത് ശേഖരിക്കാനുള്ള നിർദ്ദേശം നൽകാത്തത് KSRTCയുടെ ഭാഗത്തുള്ള വലിയ വീഴ്ചയാണ്. അതിന് KSRTC police നൽകുന്ന വിശദീകരണങ്ങളും ന്യായീകരണങ്ങളൊന്നും തന്നെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്തതാണ്. കാരണം വളരെ പഴക്കം ചെന്ന ബസ്സാണ്. അതുകൊണ്ട് ആ ബസ്സിൽ CCTV ഉണ്ടെന്ന് ആദ്യം കരുതിയിരുന്നില്ല. എന്നാൽ തമ്പാനൂർ ഡിപ്പോയിലുള്ള 4 ബസ്സുകളിൽ CCTV ക്യാമറകളുണ്ട് എന്നുള്ളത് മാനേജ്മെന്റിന് കൃത്യമായി അറിയാവുന്നതാണ്, ജീവനക്കാർക്കും അറിയാവുന്നതാണ്. ആ ബസ്സുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. 4-4 ബസ്സുകളാണ്.
അതിലൊരു ബസ്സാണ് ഈ സംഭവ ദിവസം യദു ഓടിച്ചിരുന്നത് എന്നത് ഏത് പൊട്ടനും മനസ്സിലാവുന്ന കാര്യമാണ്. എന്നാൽ ഈ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് 2-3 ദിവസം കഴിഞ്ഞ ശേഷമാണ് ഈ മെമ്മറി കാർഡിനെ കുറിച്ചുള്ള അന്വേഷണത്തിന് പോലീസ് തുനിയുന്നതും അതിനുവേണ്ടിയുള്ള നിർദ്ദേശം KSRTC നൽകുന്നതും. ആ സമയമായപ്പോഴേക്കും ആ മെമ്മറി കാർഡ് അപ്രത്യക്ഷമായി എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. അപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വരരുത് എന്ന് കൃത്യമായി താല്പര്യമുള്ള ആരോ ഈ കൂട്ടത്തിലുണ്ട്. അവരുടെ വലിയ അവർ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ അത് അവർക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. കേസിൽ അവരുടെ ന്യായവാദങ്ങൾ പൊളിയും, അവർ അതിൽ പ്രതിക്കൂട്ടിലാകും. ഇത് കൃത്യമായി അറിയാവുന്ന ആരോ ആണ് ആ ദൃശ്യങ്ങൾ അവിടെ നിന്നും മാറ്റിയത്. ആ മെമ്മറി കാർഡിന്റെ തിരോധാനം എന്നത് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ് നഷ്ടപ്പെടൽ കൂടിയാണ്. എന്തായാലും ആ മെമ്മറി കാർഡിനെ കണ്ടെടുക്കാനാകുമോ എന്നുള്ളത് ഇനി ദൈവത്തിന് തന്നെ അറിയാമെങ്കിലും ഇതേക്കുറിച്ച് പോലീസ് അന്വേഷണം കുറച്ച് കാര്യക്ഷമമായി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതേസമയം ഈ കേസിൽ ആര്യ രാജേന്ദ്രനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് DYFI നേതാക്കൾ ഒന്നടങ്കം. ഏത് സാഹചര്യത്തിലായാലും ആര്യയല്ല ഏത് സ്ത്രീയായാലും ഇങ്ങനെ തന്നെയാണ് പെരുമാറേണ്ടത് എന്ന നിലപാടിലാണ് DYFIയുടെ സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ നേതാക്കളും അതുപോലെ തന്നെ കേരളത്തിലെ മറ്റു നേതാക്കളുമെല്ലാം. ഈ സാഹചര്യത്തിൽ ആര്യ രാജേന്ദ്രന് പരിപൂർണ പിന്തുണ നൽകും, ആര്യ രാജേന്ദ്രനെതിരെ വാർത്ത നൽകുന്ന മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യും തുടങ്ങിയ വലിയ ഭീഷണികളാണ് ഓരോ പ്രാദേശിക നേതാക്കന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആര്യ രാജേന്ദ്രൻ പ്രതികരിച്ചതിനെ കുറിച്ചല്ല ഇപ്പോൾ സമൂഹത്തിൽ ആക്ഷേപം ഉയരുന്നത്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിയമപരമായി ആ വിഷയം കൈകാര്യം ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും അതിന് മുതിരാതെ സ്വന്തം പദവി പോലും മറന്നുകൊണ്ട് തെരുവിൽ ഒരു നാലാംകിട ആളുകളെ പോലെ പെരുമാറിയതിനെ കുറിച്ചാണ് സമൂഹം വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. ഒരു KSRTC ബസ്സിനെ ഒരു സാധാരണക്കാരൻ തടഞ്ഞാൽ അത് വലിയ കുറ്റം. ഒരു KSRTC ബസ്സിന് മുന്നിൽ സീബ്ര ലൈനിൽ ഒരു സാധാരണക്കാരൻ അറിയാതെ പോലും വാഹനം കൊണ്ടിട്ടാൽ അത് വലിയ കുറ്റം. ഒരു KSRTC ഡ്രൈവറുടെ ജോലി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയാൽ അത് ജാമ്യമില്ലാ കുറ്റം. ഇതൊക്കെ ഒരു പൗരന് ബാധകമാകുമ്പോൾ ഒരു ജനപ്രതിനിധിക്ക് എന്തുകൊണ്ട് ബാധകമാകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. ഈ DYFI പറയുന്ന ന്യായം ശരിവയ്ക്കുകയാണെങ്കിൽ നാളെ മുതൽ ഈ ആളുകൾ നിയമം കയ്യിലെടുക്കേണ്ട സാഹചര്യം വരുമല്ലോ. അത്തരമൊരു സാഹചര്യം വന്നാൽ അതിനെയൊക്കെ DYFI ന്യായീകരിക്കുമോ എന്നുള്ളതാണ് സമൂഹത്തിൽ നിന്ന് ഉയരുന്ന ചോദ്യം. എന്തായാലും ഒരു KSRTC ഡ്രൈവർക്കെതിരെ ഒരു മേയറും ഒരു MLA-യും ചേർന്ന് നടത്തിയ ഈ ചവിട്ടു നാടകം, തെരുവ് നാടകം, ആ തെരുവ് നാടകം ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ദുഷിച്ചു നാറുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവർ ചെയ്ത പ്രവൃത്തിയല്ല, മറിച്ച് ആ പ്രവൃത്തിയെ ന്യായീകരിക്കാൻ വേണ്ടി നിരന്തരം പറയുന്ന കള്ളങ്ങളാണ്. ആ കള്ളങ്ങൾ ഓരോന്നും പൊളിഞ്ഞ് വീഴുമ്പോഴും വീണ്ടും വീണ്ടും കള്ളം പറഞ്ഞുകൊണ്ട് തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ നടത്തുന്ന വൃഥാശ്രമങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലുമടക്കം വലിയ തോതിൽ ചർച്ചയാകുന്നതും ഇവരെ പരിഹാസ്യരാക്കുന്നതും.